കരയാൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ട കുറേ മനുഷ്യരുണ്ട്. അവരുടെ ജീവിതത്തിൽ കരച്ചിൽ മാറിയിട്ടൊരു ദിവസമില്ല, കണ്ണുനീർ തോരാത്ത ദിവസങ്ങളില്ല. ചിലപ്പോൾ അവർ പരസ്യമായി ആളുകൾ കാണുന്നില്ല അവർ കരയുന്നത്, അവർ രഹസ്യമായി കരയുന്നവരായിരിക്കാം. ചിലപ്പോൾ അവർ പരസ്യം മറ്റുള്ളവർ പരസ്യമായി കരയുന്നവരും ഉണ്ടായിരിക്കാം. പക്ഷെ ഇന്ന് നിങ്ങളോട് പരിശുദ്ധാത്മാവ് ഒരു ദൂത് പറയുകയാണ്, നിങ്ങളുടെ കണ്ണുനീരിനെയും കരച്ചിലിനെയും കാണുന്ന ഒരു ദൈവമുണ്ട്. കാണുന്നെന്ന് മാത്രമല്ല, ആ കണ്ണുനീരിനും കരച്ചിലിനും ഒരു പ്രതിഫലം തരാനായി കണ്ണുനീരിനെ സൂക്ഷിച്ചു വെക്കുന്ന, അളന്ന് സൂക്ഷിച്ച് വെക്കുന്ന, ഒന്നും നഷ്ടപ്പെടുത്താതെ വെക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ചില യബ്ബേസിനെ പോലെ വ്യസനപുത്രന്മാരായി ജനിച്ചവര്, ഭവനത്തിലെന്നും വേദനയും കണ്ണുനീരും മാത്രമുള്ള ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ കണ്ണുനീരിൻ്റെ ജീവിതത്തെ, കണ്ണുനീരിൻ്റെ അനുഭവത്തെ ആനന്ദമാക്കി മാറ്റുവാൻ ശക്തനായ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. നിങ്ങൾ വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുനീർ ആനന്ദമാക്കി മാറ്റും. ഹല്ലേലൂയ. നിങ്ങളുടെ വാക്യങ്ങൾ ഈ ധ്യാനത്തിന് ആധാരമായി വായിക്കുകയാണ്. അതിലൊന്ന് അൻപത്തി ആറാം സങ്കീർത്തനം എട്ടാം വാക്യമാണ്. നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിലാക്കി നീ വെക്കുന്നു, അത് നിന്റെ പുസ്തകത്തിലില്ലയോ? എൻ്റെ ഉഴൽച്ചകളെ ദൈവം എണ്ണുകയാണ്. എനിക്ക് തന്നെ അറിയത്തില്ല ഞാൻ എന്തുമാത്രം ഉഴന്നു വലഞ്ഞെന്നുള്ള കാര്യം, എൻ്റെ ഓർമ്മയിൽ കാണില്ല. പക്ഷേ ദൈവം എണ്ണുന്നുണ്ട്. എന്ത് എന്തുമാത്രം കരഞ്ഞു, എന്തിനെല്ലാം നൊന്തു, വേദനപ്പെട്ടു, സങ്കടപ്പെട്ടു, ഇതൊന്നും എനിക്കറിയില്ല, നിങ്ങൾക്കും അറിയില്ല. പക്ഷേ നമ്മുടെ നോവിനെയും സങ്കടത്തെയും വേദനയെയും അളക്കുന്ന ഒരു മെഷീൻ ലോകത്തിലില്ല, ദൈവത്തിൻ്റെ അടുക്കലുണ്ട്. കണ്ണുനീരിനെ തുരുത്തിയിലാക്കി വെക്കുന്നു. ഹല്ലേലൂയ. അവൻ്റെ ലാബിൽ അവനത് അതിൻ്റെ വേദനയും ഭാരവും അതിന് വ്യാപ്തിയും മനസ്സിലാക്കി പ്രതിഫലം തരുന്ന, മറുപടി തരുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നൂറ്റി ഇരുപത്തി ആറാം സങ്കീർത്തനം അഞ്ചും ആറും വാക്യങ്ങളിൽ അടുത്ത വാക്യം ഇങ്ങനെയാണ്: കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. വിത്ത് ചുമന്നും കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നു, കറ്റ ചുമന്നും ആർത്തുകൊണ്ടുവരുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യാൻ പോകുകയാണ്. ഒന്ന് വിശ്വസിച്ചേ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു ആർപ്പ് കരുതുന്നുണ്ട്. എന്നും കണ്ണുനീരും കഷ്ടതയും വിതയും മാത്രമല്ല, ഒരു കൊയ്ത്ത് ദൈവം വെച്ചിട്ടുണ്ട്. ആർപ്പോടുകൂടി സന്തോഷത്തിൻ്റെ ഒരു കൊയ്ത്ത് ദൈവം കരുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ തയ്യാറാകുമോ? ഹല്ലേലൂയ. യേശു പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നതിന് മുമ്പ് തൻ്റെ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ ചില നാളുകളിലേക്ക് ദുഃഖത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകാൻ പോകുകയാണ്. എന്നാൽ അപ്പുറത്തേക്ക് ഒരിക്കലും ആർക്കും മായ്ച്ചു കളയാൻ കഴിയാത്ത വലിയൊരു ആനന്ദം നിങ്ങളെ തേടി വരാനിരിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്ത്രീ പ്രസവിക്കുമ്പോൾ തൻ്റെ നാഴിക വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ട്. കുഞ്ഞിനെ പ്രസവിച്ച ശേഷമോ ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് പിറന്നിരിക്കുന്ന സന്തോഷ നിമിത്തം അവൾ തൻ്റെ കഷ്ടം പിന്നെ ഓർക്കുന്നതുമില്ല. അങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ ദുഃഖമുണ്ടെങ്കിലും ഞാൻ പിന്നെയും നിങ്ങളെ കാണും. നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല. ആർക്കും എടുത്തു കളയാ കഴിയാത്ത, അതൊരു രോഗത്തിനോ അതൊരു പ്രശ്നത്തിനോ അതൊരു സാമ്പത്തിക തകർച്ചയ്ക്കോ അതൊരു ഉപദ്രവത്തിനോ അതൊരു പരിഹാസത്തിനോ നിങ്ങളുടെ സന്തോഷം എടുത്തു കളയാൻ കഴിയില്ല. ഇതെല്ലാം വരുമ്പോഴും നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ അഞ്ചാം സങ്കീർത്തന നാലാം സങ്കീർത്തനത്തിൽ പറയുകയാണ്. നാലാം സങ്കീർത്തനത്തിന്റെ ഒടുവിലത്തെ വാക്യം, ധാന്യവും വീഞ്ഞും അവർക്ക് വർദ്ധിച്ചപ്പോൾ ഭയങ്കര ആഹ്ലാദമാണ്, അതിലും ആഹ്ലാദമാണ് അവയൊന്നും ഇല്ലാത്ത എനിക്ക് നൽകിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം നമ്മുടെ വിലാപങ്ങളെ നൃത്തമാക്കി മാറ്റും. മുപ്പതാം സങ്കീർത്തനം പതിനൊന്നാം വാക്യത്തിൽ പറയുന്നു, നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എൻ്റെ രട്ട് നീ അഴിച്ചെന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു. എന്നും കണ്ണുനീരല്ല, എന്നും കരച്ചിലല്ല. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളെ മാറ്റും. ഈ കേൾക്കുന്ന വചനം നിങ്ങൾക്ക് രൂപാന്തരം തരും. ഇതൊരു പ്രോഫസിയാണ്. നിങ്ങളിത് ഏറ്റെടുത്ത്, ഈ വചനം ഏറ്റെടുത്ത് കഴിയുമ്പോൾ, കർത്താവ് നിന്റെ വചനത്തിലെ ആ ശബ്ദമാണ് ഞാൻ കേൾക്കുന്നത്. എൻ്റെ വീട്ടിൽ, എൻ്റെ ജീവിതത്തിൽ ഈ ആനന്ദം വരട്ടെ, ഈ ആഹ്ലാദം വരട്ടെ, ആർപ്പോടെ കൊയ്ത്തുണ്ടാകട്ടെ, വലിയൊരു സന്തോഷം, ആമേൻ, അതിരില്ലാത്ത ഒരു ആത്മനദിയുടെ സന്തോഷം എനിക്ക് തരണമേ. ഈ ഞായറാഴ്ച ദിവസം നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച്, കർത്താവ് വലിയ ആനന്ദത്തിൻ്റെ നദി തരും. കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു. മുൻമഴയാൽ അനുഗ്രഹപൂർണ്ണമായി തീരുന്നു. എല്ലാ അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. അപ്പൊ കണ്ണുനീരിൻ്റെ താഴ്വര ജലാശയമൊക്കെ കടന്നു കയറി പോകുമ്പോൾ ദൈവസന്നിധിയിലെ സന്തോഷത്തിലേക്കാണ് എത്തുന്നത്. അവൻ അവിടുത്തെ ആനന്ദ നദി, ആലയത്തിലെ പുഷ്ടി, ആനന്ദ നദി, ആനന്ദത്തിൻ്റെ നദി ദൈവം കുടിപ്പിക്കും. ഇത് നിങ്ങൾ ദൂതായിട്ട് ഏറ്റെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും അനുഭവിക്കാത്ത സന്തോഷത്തിൻ്റെ സമൃദ്ധി ദൈവം നൽകാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഈ സന്ദേശം നിങ്ങൾ വീണ്ടും കേൾക്കണം. വിടുതൽ നിങ്ങളുടെ വീട്ടിൽ വരും. മറക്കാതെ ഇന്ന് രാത്രി എട്ട് നാൽപ്പത്തി അഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ ഓൺലൈനിലൂടെ വർഷിപ്പും നിങ്ങൾക്ക് വേണ്ടുന്ന പ്രവചന ദൂതും ശബ്ദമൊക്കെ ദൈവം പരിശുദ്ധാത്മാവ് നൽകാൻ പോവുകയാണ്. ഇന്ന് രാത്രി എട്ട് നാൽപ്പത്തഞ്ച് മുതൽ, ഇന്ത്യൻ സമയം എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ അത് ഓൺലൈൻ സൂം മീറ്റിങ്ങിലാണ്. അതിൻ്റെ പാസ്വേഡും അതിൻ്റെ ഐ ഡിയും ലിങ്കൊക്കെ ഈ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അങ്ങനെ ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പറിൽ ഒരു വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് അത് അയച്ചു തരും. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഈ ഞായറാഴ്ച ഞാൻ പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ കണ്ണുനീരോടെ ദീർഘനാളായിട്ട് ഈ മക്കൾ കർത്താവ് വിതയ്ക്കുകയാണ്. ആർപ്പോടെ കൊയ്ത്ത് കരുതി വെച്ചിരിക്കുന്നല്ലോ. ഉഴൽച്ചകളെ എണ്ണി കണ്ണുനീരിനെ തുരുത്തിയിലാക്കി സമയത്ത് പ്രതിഫലം കൊടുക്കുന്ന കർത്താവ്, അളക്കാൻ കഴിയാത്ത ആനന്ദത്തിൻ്റെ നദി തന്നെ ഒഴുക്കിക്കൊടുക്കുന്ന അവിടുത്തെ സാന്നിധ്യം ഈ മക്കളുടെ ഹൃദയങ്ങളെ തേടി ചെല്ലട്ടെ, അവരുടെ ഭവനത്തിൽ നിറയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ വേദനകളും സങ്കടങ്ങളും മാറിപ്പോകട്ടെ. ഈ യോസേഫിന് ഒരു വർധനവ് മിസ്രയീമിൽ കൽപ്പിച്ചതുപോലെ, സകല സങ്കടങ്ങളും എന്നെ മറക്കുമാറാക്കിയതുപോലെ കർത്താവെ, സങ്കടങ്ങൾ മറക്കുന്ന ഒരു ആനന്ദവും ഉയർച്ചയും കൽപ്പിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾ കുറച്ച് പേർക്ക് പങ്കുവയ്ക്കണം, ഷെയർ ചെയ്യണം. God bless you. Have a lovely day.